Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലത്തെ കൊയ്തൊഴിഞ്ഞ പാടത്ത് കുട്ടികളുടെ ടെന്നീസ് ബോൾ ക്രിക്കറ്റ് ആവേശത്തോടൊപ്പം ചേർന്ന് സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗ് താരം കൂടിയായ നടൻ ഉണ്ണി മുകുന്ദൻ. പല്ലാർമംഗലം പാടത്ത് കളിച്ചു തിമിർത്ത് വേനലവധി ആഘോഷിച്ചിരുന്ന കുട്ടികൾക്കിടയിലേക്കാണ് താരം അപ്രതീക്ഷിതമായി എത്തിയത്. സിനിമാ തിരക്കിന് അവധി നൽകി കഴിഞ്ഞ ദിവസമാണ് താരം ഒറ്റപ്പാലത്തെ വീട്ടിലെത്തിയത്. വൈകിട്ട് അയൽവാസി അർജുനൊപ്പം ബൈക്കിൽ പാടത്തെത്തി. അപ്പോൾ പാടത്തെ കളിയാവേശം ഉച്ചസ്ഥായിയിലായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു ടീമിൽ ഇടം പിടിച്ചു. ബാറ്റിങ്ങിൽ മാത്രമല്ല, ബോളിങ്ങിലും ഫീൽഡിലുമെല്ലാം താരം കളം നിറഞ്ഞു. കുട്ടിക്കളിക്കളത്തിലെ പരിമിതമായ സാഹചര്യങ്ങൾ തന്നെ ധാരാളമായിരുന്നു നാട്ടുകാരനായ CCL താരത്തിന്. മത്സരങ്ങൾ അവസാനിക്കുവോളം മൈതാനത്ത് ചെലവഴിച്ചായിരുന്നു മടക്കം. ഒഴിവു സമയത്ത് വീടിന് സമീപത്തെ കളിമൈതാനത്ത് കളത്തിലിറങ്ങിയ താരം ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്, കളിയാണ് ലഹരി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.